Kerala P S C മുഖാന്തരം പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് കേരള സർക്കാരിൻ്റെ കീഴിൽ സ്ഥിര നിയമനം ആഗ്രഹിക്കുന്നവർക്ക് ക്ഷണിച്ചിട്ടുണ്ട്. വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഇനി പറയാൻ പോകുന്ന യോഗ്യതയുള്ള സുഹൃത്തുക്കളെ നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യുക. നമുക്ക് വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങളും നോക്കാം. കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുള്ളത്. പി എസ് സി മുഖാന്തരമാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. പതിനഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഗസറ്റഡിൽ ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതിയായിട്ട് പറഞ്ഞിട്ടുള്ളത് പതിനേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. കാറ്റഗറി നമ്പർ നൂറ്റി മുപ്പത്തിയൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഈ കാണുന്ന കാറ്റഗറി നമ്പർ നിങ്ങൾ ഓർത്തിരുന്നേക്കുക. അപേക്ഷിക്കേണ്ട വിധമാണ് പറയുന്നത്. അതിനുശേഷം നിങ്ങൾ പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി പറയാൻ പോകുന്ന യോഗ്യത നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ പി എസ് സിൻ്റെ വൺ ടൈം പ്രൊഫൈലിൽ നിങ്ങൾ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതായിരിക്കും. Department Kerala minerals and metals ലിമിറ്റഡിലേക്കാണ് പുതിയ അവസരം ഇപ്പോൾ ജൂനിയർ അനലി അനലിസ്റ്റ് തസ്തികയിലേക്ക് ക്ഷണിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഏകദേശം എഴുപത്തി മൂന്നായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപ വരെ ശമ്പളം ലഭിക്കുന്ന ഒരു പോസ്റ്റാണിത്. നിലവിൽ ഒരു വേക്കൻസിയാണ് ഇതിന് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതെങ്കിലും വേക്കൻസി നോക്കി നിങ്ങൾ അപേക്ഷിക്കാതിരിക്കേണ്ട. Kerala പി എസ് സി ആണ്, വേക്കൻസി കൂടുവാനുള്ള സാധ്യത തള്ളിക്കളയാൻ സാധിക്കുന്നതല്ല. അതുപോലെ മെത്തേഡ് ഓഫ് അപ്പോയിൻമെൻറ്റിലേക്ക് കടക്കുകയാണെങ്കിൽ ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. യോഗ്യതയുള്ള എല്ലാവർക്കും തന്നെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയാണ് അപേക്ഷിക്കാനുള്ള പ്രായപരിധി പറഞ്ഞിട്ടുള്ളത്. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിനും അതുപോലെ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ച ഉദ്യോഗാർത്ഥികൾക്ക് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. എസ് സി എസ് ടിക്ക് അഞ്ച് വർഷത്തെയും ഒ ബി സി ഉദ്യോഗാർത്ഥികൾക്ക് മൂന്ന് വർഷത്തെയും പ്രായത്തിലിളവും നൽകപ്പെടുന്നുണ്ട്. അപ്പോൾ അപേക്ഷിക്കാനുള്ള യോഗ്യത നോക്കുകയാണെങ്കിൽ degree in chemistry or equivalent യോഗ്യത യു ജി സിൻ്റെ കീഴിൽ നിന്നോ അല്ലെങ്കിൽ യു ജി സി അംഗീകാരമായിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റീൻ്റെ കീഴിൽ നിന്നോ അല്ലെങ്കിൽ national institutes established by central government of India അല്ലെങ്കിൽ എസ്റ്റാബ്ലിഷ്ഡ് ബൈ ഗവൺമെൻറ് ഓഫ് കേരളേൻ്റെ കീഴിലുണ്ടെങ്കിലും അപേക്ഷിക്കാം. അതുപോലെ തന്നെ one year experience after obta obtaining the degree, ഡിഗ്രിക്ക് ശേഷം ലാബോറട്ടറി അസിസ്റ്റൻ്റ് ആയിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ സിമിലർ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ഇത് നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഡിഗ്രി ഇൻ കെമിസ്ട്രിയിലും അതുപോലെ തന്നെ ഒരു വർഷത്തെ എക്സ്പീരിയൻസും സമാന മേഖലയിലോ അല്ലെങ്കിൽ റിലേറ്റഡ് ആയിട്ടുള്ള ഫീൽഡിലോ നിങ്ങൾക്ക് ഒരു വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ടെങ്കിലാണ് അപേക്ഷിക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ യോഗ്യതയുള്ള താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യുക. പി എസ് സിൻ്റെ വെബ്സൈറ്റിലൂടെ നിങ്ങൾക്കിപ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്.